നമസ്കാരം. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ആ, പ്രവാസി മലയാളി, അദ്ദേഹത്തിന് ചെറിയൊരു ബിസിനസ്സൊക്കെ ഗൾഫിലുണ്ട്. ചെറിയ ബിസിനസ് പറഞ്ഞാൽ ഒന്നോ രണ്ടോ സ്റ്റാഫൊക്കെയുള്ള ബിസിനസ്സേ ഉള്ളൂ. അപ്പം ആ ബിസിനസ്സിൽ നീങ്ങുന്ന മനുഷ്യനിങ്ങനെ റോഡിൽ കൂടെ നടക്കുമ്പോൾ വേറൊരു മലയാളി, വളരെ ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന കഴിയുന്നൊരു മലയാളി, മുഷിഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അയാളുടെ മുന്നിൽ വന്ന് പറഞ്ഞു, സാർ എനിക്കെന്തെങ്കിലും കഴിക്കാൻ ഭക്ഷണം വല്ലതും തരണം, ഒന്ന് രണ്ട് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് സാമ്പത്തികമായിട്ടൊന്നും എൻ്റെ കയ്യിലില്ല, ജോലിയൊന്നുമില്ല, എന്നെ എന്തെങ്കിലും സഹായിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ മലയാളി ആയതുകൊണ്ട് തന്നെ ഈ മനുഷ്യൻ അയാൾക്ക് ഇച്ചിരി ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുത്ത്, ഡ്രസ്സൊക്കെ അഴുക്കായത് കാരണം ഇച്ചിരി തുണിയൊക്കെ മേടിച്ചു കൊടുത്തിട്ട് അയാളോട് പറഞ്ഞൊരു കാര്യം ചെയ്യ്, രണ്ട് ദിവസം കഴിഞ്ഞ് എന്നെ വന്ന് കാണ്, ഇന്ന സ്ഥലത്താണ് ഞാൻ ജോലി ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് അയാളുടെ അയാളുടെ ജോലി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ അഡ്രസ്സൊക്കെ കൊടുത്തു. അങ്ങനെ രണ്ട് ദിവസം ഈ മനുഷ്യൻ വന്ന് കഴിഞ്ഞ ശേഷം ഈ മനുഷ്യൻ വന്ന് ആ, എന്താ പറയുക, ഇയാളെ വന്ന് കണ്ടു. അപ്പോൾ ഈ വന്ന മനുഷ്യൻ അല്പമൊക്കെ പഠിച്ച വ്യക്തിയായതുകൊണ്ട് ഇയാളുടെ സ്ഥാപനത്തിലേക്ക് അയാളൊരു ചെറിയൊരു ജോലി അയാൾക്ക് കൊടുത്തു. അങ്ങനെ ഒന്ന് രണ്ട് വർഷങ്ങൾ പോയി. ആ, സ്ഥാപനം പതുക്കെ പതുക്കെ ഡെവലപ്പ് ആകാൻ തുടങ്ങി. ഈ വന്ന് റോഡിൽ വെച്ച് കണ്ട് പരിചയപ്പെട്ട വ്യക്തിയുടെ കൂടെ ഒരു ശ്രമം കൊണ്ട്, ആ, അയാൾ നല്ല ഐഡിയ ഉള്ള മനുഷ്യനായിരുന്നു. അപ്പം ഈ പ്ര- ഈ വ്യവസായം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അയാളോട് ചോദിച്ചിട്ട് ചെയ്യാറുള്ളൂ. അങ്ങനെ ഇവരുടെ ഒരു കഠിനമായ ആ, രണ്ടുപേരുടെയും ശ്രമത്തിൻ്റെ ഫലമായിട്ട് ഏകദേശം ഒരു എട്ട് വർഷം കൊണ്ട് മൂന്ന് നാല് സ്റ്റാഫ് ഉണ്ടായിരുന്ന കമ്പനി ഏതാണ്ട് പത്ത് എൺപത് നൂറ് സ്റ്റാഫുള്ള ഒരു കമ്പനിയായിട്ട് ഡെവലപ്പായി. ഇയാൾക്ക് നല്ല ശമ്പളം, ഏതാ ഈ സ- ജോലി തരണം, ഭക്ഷണം മേടിച്ച് തരണമെന്ന് പറഞ്ഞ മനുഷ്യന് നല്ല ശമ്പളം, ആ, പിന്നെ നല്ല താമസിക്കാൻ സൗകര്യം, നല്ല വണ്ടി, ഡ്രൈവറ്, കാര്യങ്ങളെല്ലാം ഈ മറ്റേ ഓണർ കൊടുക്കുന്നുണ്ട്. ആ, അവരുടെ ഒരു കമ്പനിയുടെ പിന്നെ ഇയാൾ ചെയ്യുന്ന എല്ലാ ബിസിനസ്സിലും ചെറിയൊരു പെർസെൻറ്റേജും ഉണ്ട് അയാൾക്ക്. അപ്പോൾ സാധാരണപ്പെട്ട ഒരു ആളെ സംബന്ധിച്ചോളം അലഞ്ഞു തിരിഞ്ഞ് നടന്ന് വന്നൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സംഭവമാണ്. അങ്ങനെ ഏതാണ്ട് എട്ടൊമ്പത് വർഷത്തോളം വളരെ സക്സസ്ഫുള്ളായിട്ട് പോയി. പിന്നീട് പല പല പ്രോജക്റ്റ്, പല ബിസിനസ് ഡെവലപ്പ് ആകാൻ തുടങ്ങി. പണ്ട് ഏതോ ഒരു ചെറിയ എക്സ്പോർട്ടിങ് സംഭവമായിരുന്നു, അത് മാറ്റിയിട്ട് എക്സ്പോർട്ടിങ് പല കാര്യങ്ങളായി, പതൊക്കെ കൺസ്ട്രക്ഷനിലേക്ക് ത- കടന്നു, മെഡിക്കൽ എക്യുപ്മെൻസിൻ്റെ പല കാര്യങ്ങൾ തുടങ്ങി, പല പല ഡിവിഷൻസ് അവർ സ്റ്റാർട്ട് ചെയ്തു. ഗ്രാജ്വലി കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഈ കമ്പനി പതുക്കെ പതുക്കെ ക്ഷയിക്കാൻ തുടങ്ങി. കാരണം പല ടെൻഡറുകളും ഇവർക്ക് കിട്ടാതായി, പല രീതിയിലുള്ള ബിസിനസ്സുകൾ ഇവർക്ക് ഫെയിലാകാൻ തുടങ്ങി. ഇവർ കാൽക്കുലേറ്റ് ചെയ്ത എസ്റ്റിമേഷനിൽ നിന്ന് ഫെയിലാകാൻ തുടങ്ങി. നേരത്തെ ഇവർക്ക് കുറേ ഗവൺമെൻറ് പ്രോജക്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പതുക്കെ പതുക്കെ ഇവർക്ക് നഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെ ഈ മനുഷ്യൻ ആ, എന്താ പറയുക, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരികയും പിന്നീട് ഇപ്പം ആ, പല ആൾക്കാരിങ്ങനെ പൊഴിഞ്ഞ് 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 വീണ്ടും ഈ കമ്പനി ശോഷിച്ച് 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 രണ്ടോ മൂന്നോ ആൾക്കാരിലേക്ക് എത്തുകയും ചെയ്തു. അപ്പം ആ, ഈ ഓണർ പറഞ്ഞു, മറ്റേ ആ മനുഷ്യനോട് പറഞ്ഞു, നീ വേണമെങ്കിൽ പൊയ്ക്കോ, കാരണം ഇനിയിപ്പോൾ ഇവിടെ കണ്ടിന്യൂ ചെയ്യേണ്ട, കാരണം എനിക്ക് ശമ്പളം പോലും തരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആ, ആ വേറെ ഏതോ കമ്പനിയിലേക്ക് ജോലിക്കൊക്കെ അങ്ങ് പോയി, വേറെ കമ്പനിയിൽ ജോയിൻ ചെയ്യുകയൊക്കെ ചെയ്തു. എന്നാൽ ഈ ഓണർ വീണ്ടും ആ, പ്രാരാബ്ധമായിട്ട് അയാളുടെ ഫാമിലിയൊക്കെ നാട്ടിൽ വിട്ടു. അയാളുടെ പ്രോപ്പർട്ടീസ്, നാട്ടിലുള്ള പല പ്രോപ്പർട്ടീസും വിറ്റ്, കാരണം ഗവൺമെൻറ് ജോബ് പലതും എടുത്തിട്ടുണ്ട്, ഇവിടെ കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ ഭയങ്കര പെനാൽറ്റിയൊക്കെ വരും. അപ്പോൾ നാട്ടിലുള്ള പല പ്രോപ്പർട്ടികളും അയാൾ വിറ്റ്, അയാൾ വെച്ച വീട് അയാൾ വിറ്റ്, വണ്ടിയെല്ലാം വിറ്റ്, അവസാനം അവർ വാടക വീട്ടിലേക്ക് താമസമായി. അവസാനം ഏറ്റെടുത്ത ജോലി ഫിനിഷ് ചെയ്ത് യാതൊരുമായ ബാധ്യത ആർക്കും ഇല്ലാത്ത രീതിയിലാക്കി. ശരിക്കും ഇയാൾ പാപ്പരായെന്ന് വേണമെങ്കിൽ പറയാം. ആ മനുഷ്യൻ നാട്ടിലേക്ക് വണ്ടി കയറി നാട്ടിൽ ഒരു വാടക വീട്ടിൽ നിന്നു. അപ്പോൾ ആ സമയമായപ്പോഴത്തേക്ക് മൂത്ത മകൻ മൂത്ത മകൻ ഏകദേശം ഒരു ജോലിയൊക്കെ ആയി. അവന് സോറി ജോലിക്ക് പഠിത്തമൊക്കെ കഴിഞ്ഞ് അവൻ ഗൾഫിലേക്ക്, ഈ ഇവർ ജോലി ചെയ്ത അതേ ഗൾഫ് രാജ്യത്തേക്ക് അവൻ ജോലിക്കായിട്ട് പോയി. അവനൊരു കമ്പനിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ജോലി ഏറ്റെടുത്ത് കയറി. ഈ പയ്യന് ഒരു മീറ്റിങ്ങിന് ചെല്ലുമ്പോൾ ഈ അപ്പൻ്റെ കൂടെ നടന്ന ആ മനുഷ്യനെ കാണാനിടയായി, വളരെ യാദൃശ്ചികമായിട്ട്. ഇവരുടെ കമ്പനി ഡെവലപ്പായിരുന്ന സമയത്ത് ഏറ്റവും കോമ്പറ്റീറ്റീവായിട്ട് നിന്ന ഒരു കമ്പനിയുടെ ഏറ്റവും ടോപ്പ് പൊസിഷനിലാണ് അയാൾ ഇരിക്കുന്നത്. അപ്പം ഇവൻ ഇതൊക്കെ കണ്ടപ്പോൾ ആകെ പേടി പേടിച്ചു പോയി. കാരണം എന്താണ് അങ്ങനെ അത്ര, അവർക്കന്ന് പണ്ട് നിന്ന കമ്പനി എതിർ എതിർത്ത് നിന്ന കമ്പനിയുടെ വലിയൊരു പൊസിഷനിലാണ് ഈ മനുഷ്യൻ ഇരിക്കുന്നത്. അപ്പോൾ ഇവൻ അന്വേഷിച്ചു, ഈ പയ്യൻ അന്വേഷിച്ച് വന്നപ്പോൾ ആ കമ്പനിയുടെ വലിയൊരു ഷെയർ ഹോൾഡറാണ് ഈ മനുഷ്യൻ. പിന്നീട് ഇവർക്ക് കാര്യം പിടികിട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നേരത്തെ ഭക്ഷണം തരണമെന്ന് വന്ന് കെഞ്ചിയ ആ മനുഷ്യനുണ്ടല്ലോ, ഈ ഇവരുടെ കമ്പനി ഇപ്പോൾ ഡെവലപ്പായ സമയത്ത് ഇയാൾ ഈ കമ്പനി ഒറ്റാൻ തുടങ്ങി. ഈ കമ്പനിയിലെ പ്രോപ്പർട്ടീസും അല്ലെ പ്രോഫിറ്റും മറ്റു കാര്യങ്ങളും നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് അയാൾ സ്വന്തമായി വേറൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു. എന്നാൽ ഈ കമ്പനി ഇന്ന് ജോലി ചെയ്യുകയും ചെയ്യുന്നു. ആ കമ്പനിക്ക് ഗുണമാവുന്ന രീതിയിൽ ഇയാൾ ഈ കമ്പനിയുടെ പല കാര്യങ്ങളും ചെയ്തു. ഈ ഓൺ ഈ മറ്റേ കമ്പനിയുടെ ഓണർക്കാണ് ഇയാളെ ഭയങ്കര വിശ്വാസമാണ്, ഇയാൾ പറയുന്നതാണ് കറക്റ്റെന്ന് കരുതി അയാൾ പാരലലി വേറൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ വരുന്ന ടെൻഡറും കാര്യങ്ങളെല്ലാം അപ്പുറത്ത് വിളിച്ച് പറഞ്ഞ് അവരെയും കൊണ്ട് ചെയ്യിപ്പിച്ച് കളിച്ച് ശരിക്കും പറഞ്ഞാൽ ജോലി കൊടുത്ത് അല്ലെ ഒരു നേരത്തെ ഭക്ഷണം മേടിച്ച് കൊടുത്ത ആ മനുഷ്യനെ യാതൊരു ദയയില്ലാതെ ചതിച്ച് ചതിച്ച് അയാൾ ഇപ്പോൾ വലിയ കാശുകാരായിട്ട് നിൽക്കുകയാണ്. എന്നോട് ഈ പഴയ കമ്പനിയുടെ ഓണറാണ് വിളിച്ച് സംഭവം പറഞ്ഞു. എന്നോട് പറഞ്ഞു, ജീവിതത്തിൽ സ്വന്തം ഒരു സഹോദരനെ പോലെ കണ്ട് ഞാൻ നിന്നതാണ്, ഞാനിപ്പോഴും ആ ഒരു വഴി നടക്കാൻ പോയത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ടേൺനിംഗ് പോയിൻ്റായിപ്പോയി എന്ന്. അത് അതങ്ങോട്ട് പോയില്ലായിരുന്നെങ്കിൽ ഇയാളെ കാണത്തുമില്ലായിരുന്നു, എനിക്ക് ഈ ഗതി വരത്തില്ലായിരുന്നു, എൻ്റെ കുഞ്ഞുങ്ങൾക്കെങ്കിലും നല്ല ഒരു ഒരു ഭാവി കിട്ടിയേനെ വരുന്നു. അവരിപ്പോൾ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല, സാമ്പത്തികമുള്ള ഇല്ലെന്ന് പറഞ്ഞാലും കുഴപ്പമില്ലാതെ പോകുന്നു. ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു നേരത്തെ ഭക്ഷണത്തിന് അപേക്ഷിച്ച് വന്ന ഒരുത്തനെ ഭക്ഷണവും കൊടുത്ത് വസ്ത്രവും കൊടുത്ത് അയാൾക്കൊരു ജോലിയും കൊടുത്ത് ജോലിയിൽ സ്ഥാനക്കയറ്റവും കൊടുത്ത് ബോണസും ഇൻസെൻറ്റീവും എല്ലാ കാര്യങ്ങളും കൊടുത്ത് വിശ്വസിച്ച് കൂടെ നിർത്തിയ മനുഷ്യനെ കുറച്ച് കഴിഞ്ഞപ്പം അയാൾക്ക് ഇയാൾക്ക് പൈസ വരുന്ന കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ അയാളെ ചതിച്ചു ചതിച്ച് അയാൾ പാപ്പരാക്കി വിട്ട് അവൻ നേടി. ഒരു പക്ഷേ ഇപ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും അയാൾ ഭയങ്കര വലിയ പൊസിഷൻ എത്തിയിരുന്നു. പക്ഷേ മേളിൽ ദൈവം ഒരാളിരിപ്പുണ്ട്, അയാൾ തിരിഞ്ഞു വരും. Thank you.